ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നൊരു Lotus tubers sale video ആണ് കേട്ടോ. കുറച്ച് വെറൈറ്റീസേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ കിട്ടുന്നത്. നല്ല നല്ല വെറൈറ്റീസാണ്, എല്ലാം തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റീസും ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. പേയ്മെൻറ്റ് GPay ആണ്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് ഫുള്ള്, പിൻകോഡ് എവിടെയാണോ DTDC കൊറിയറാണ് കേട്ടോ. അപ്പോൾ എവിടെയാണോ DTDC അവിടുത്തെ പിൻകോഡ്, വിളിച്ചാൽ കിട്ടുന്ന 2 ഫോൺ നമ്പർ ഇത്രയും തരേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. കോൾസ് ഒന്ന് ദയവ് ചെയ്തിട്ട് ഒഴിവാക്കുക. വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് വെറൈറ്റിയാണ് വേണ്ടതെന്നുള്ളത് പേര് പറഞ്ഞാലും മതി, ടോട്ടൽ പറയുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം.
ഇത് കാവേരി ലോട്ടസിൻ്റെ വലിയൊരു ട്യൂബറാണ് കേട്ടോ. ഇത്രയും വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ട്യൂബറാണ്. എനിക്ക് തോന്നുന്നു 4 ഗ്രോത്ത് ടിപ്സ് ഉണ്ട് ഇതിന്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 300 രൂപയാണ് കേട്ടോ. നല്ല വണ്ണമുള്ള വലിയ ട്യൂബറാണേ. അപ്പോൾ കാവേരി നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വലിയ പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ 300 രൂപയുടെ ഒരേ ഒരു ട്യൂബർ നമ്മുടെ അടുത്ത് ഈ ഒരു വലിപ്പത്തിലേ ഉള്ളൂ. പിന്നെ ചെറുതുമുണ്ട്, അത് കാണിക്കാം. ഇതാണ് കേട്ടോ. അത് റണ്ണേഴ്സൊക്കെ ഇങ്ങനെ ഓടിയിട്ടുള്ള ഒരു ട്യൂബറാണ്. വലിയൊരു ട്യൂബറിൽ നിന്ന് റണ്ണേഴ്സ് ഇങ്ങനെ ഓടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ ഗ്രോ ടിപ്സ് കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 120 രൂപയാണ് കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ നിങ്ങൾക്കിത് ഇനി വെള്ളത്തിലൊന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. നല്ല ഫ്രഷായിട്ട് തന്നെ നിങ്ങൾക്കിത് കിട്ടും. അപ്പോൾ നട്ട് വയ്ക്കാം. 120 രൂപയാണ് വരുന്നത് കേട്ടോ. റണ്ണർ ആയതുകൊണ്ടാണ് റേറ്റ് അങ്ങനെ കുറവ് വരുന്നത്. പക്ഷേ ഇത് ഫ്രഷാണ്. ദേ ഇവിടെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രോ ടിപ്സ് കാണുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതും കാവേരി തന്നെയാണ്. ടോപ്പ് ഭാഗം ഒടിഞ്ഞു പോയി, പക്ഷേ ഒരു ഗ്രോ ടിപ്പ് സൈഡിൽ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ഫ്രഷ് ആയത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. കാവേരി തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് കാവേരിയുടെ tubers നമ്മുടെ അടുത്തുള്ളത് കേട്ടോ. ഇത് വന്നിട്ട് EOS എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയുടെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ അത് ആ ലീഫൊക്കെ വന്നിട്ടുണ്ട്. ഞാനിത് രണ്ടാഴ്ച മുമ്പ് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചാണ്, എനിക്ക് വേണ്ടിയിട്ട് വെച്ചാണ്. പക്ഷെ നടാൻ ഇനിയിപ്പോൾ ടൈം കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ അതുകൊണ്ട് ഇതും സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. 200 രൂപയാണ് റേറ്റ്. EOS ആണ്. ഞാൻ ഇതുവരെ സെയിൽ ചെയ്യാത്ത വെറൈറ്റിയാണ്. അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇത് വന്നിട്ട് യെല്ലോ പിയോണി ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ 190 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ദാ ഇതേപോലത്തെ നല്ല വണ്ണമുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. ഇതെല്ലാം തന്നെ 190 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ യെല്ലോ പിയോണി. അപ്പോൾ ദാ 3 ട്യൂബേഴ്സേ ഈ ഒരു റേറ്റിലുള്ളൂ. ഇത്രയേ ഉള്ളൂ നമ്മുടെ അടുത്ത് യെല്ലോ പിയോണി സ്റ്റോക്ക് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ഡാർക്ക് റെഡ് കളറിലെ ലോട്ടസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വെറൈറ്റിയാണ് ചൈനീസ് റെഡ്. അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. ഇപ്പോൾ 170-ൻ്റെ ട്യൂബറാണ് ഈ വണ്ണമുള്ളതൊക്കെ. അതുപോലെ തന്നെ ചെറുത് 120-ൻ്റെ ഉണ്ട് കേട്ടോ. 180-ൻ്റെയും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെ ആണെന്ന് വെച്ചാൽ അതനുസരിച്ച് വാങ്ങിക്കാം. അപ്പോൾ 170-ൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ബാക്കി 120-ഉം 180-ൻ്റെയുമാണ്. ചൈനീസ് റെഡാണ്, നല്ല ട്രോപ്പിക്കലാണ്, നല്ല ഡാർക്ക് റെഡ് കളറുമാണ് വരുന്നത്.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. മീസോക്കിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. മീസോക്കാണ്, നല്ല വെറൈറ്റിയാണ്. അപ്പോൾ അത്രയും വലിയ ട്യൂബറുണ്ട്. അപ്പോൾ റേറ്റ് 200 രൂപയാണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ ബീമിൻ്റെ ട്യൂബറാണ്. അപ്പോൾ 3 ഗ്രോ ടിപ്സ് ഉണ്ട്. ഇങ്ങനെയാണ്. ട്യൂബറല്ല, തിക്ക് റണ്ണർ എന്ന് പറയാം. ട്യൂബർ എന്ന് പറയാനായിട്ടില്ല. വിത്ത് ബഡ്, അവിടെ ബഡുണ്ട്. ബഡോട് കൂടിയിട്ടുള്ള ബീമിൻ്റെ ഒരു ട്യൂബറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 180 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നവർ മാത്രം വാങ്ങിക്കാം കേട്ടോ തിക്ക് റണ്ണേഴ്സൊക്കെ. പിന്നെ അതുപോലെ തന്നെ അരുണിമയുടെ ഒരു ഇത് ട്യൂബർ തന്നെയാണ് ഉണ്ട്. അതും ഈ സെയിം റേറ്റ് 180 രൂപയാണ് കേട്ടോ. 180 ആണ്. അരുണിമയാണ് കേട്ടോ. ഇതെല്ലാം റെഡ് ഷാങ്കായ്, സിംഗിൾ പെറ്റൽസ് വരുന്ന റെഡ് ഷാങ്കായുടെ ട്യൂബേഴ്സാണ്. ഇത് വലിയ ട്യൂബറാണ് കേട്ടോ. 200 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ 180-ൻ്റെയും 100-ൻ്റെയും 70-ൻ്റെയും ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. ചെറിയ ട്യൂബേഴ്സ് 100ഉം 70 രൂപയ്ക്കൊക്കെ നമ്മൾ കൊടുക്കുന്നു കേട്ടോ. റെഡ് ഷാങ്കായി ആണ്, സിംഗിൾ പെറ്റൽസ് ആണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. പിങ്ക് ജൂപ്പിറ്റർ ആണ്. അതിൻ്റെ 180 രൂപ, 180-ൻ്റെ ഒരു വലിയ ട്യൂബറുണ്ട്. അതുപോലെ തന്നെ 50 രൂപയുടെ ഒരു ചെറിയ ട്യൂബറുണ്ട് കേട്ടോ. പിങ്ക് ജൂപ്പിറ്റർ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ ഇതെല്ലാം തന്നെ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇത് നമുക്ക് ഐഡിയ അറിയത്തില്ല, സൈഡിലെ ഫോട്ടോ കാണിക്കുന്നുണ്ട്. കാവേരി പോലെയൊക്കെ ഏകദേശം തോന്നുന്നുണ്ട്. ഇത് അശ്വതി എന്നുള്ള വെറൈറ്റി ആണോ എനിക്കറിയത്തില്ല. അപ്പോൾ അതിൻ്റെ നമുക്ക് ഐഡിയ അറിയാത്തതുകൊണ്ട് നമ്മളത് 100, 180 ആ റേറ്റിൽ കൊടുക്കുന്നു. പിന്നെ ഒരു വലുതുണ്ട്, അത് 180, 180. ഫ്ലവർ പിക്ക് ഉണ്ടല്ലോ നമ്മുടെ അടുത്ത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊടുത്ത് തീർക്കുന്നു. പേര് അറിയത്തില്ല. ഇതാണ് കേട്ടോ അടുത്തത്. ഇത് വന്നിട്ട് വൈറ്റ് പഫിൻ്റെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. 180 രൂപയുടെയും 200 രൂപയുടെയും, ഇതാ 200-ൻ്റെയൊക്കെ നല്ല വലുതാണ്. വലിയ ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. വൈറ്റ് പഫാണ്, സിംഗിൾ പെറ്റൽസാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറയെ പൂക്കൾ വരുന്ന വെറൈറ്റിയാണ് വൈറ്റ് പഫ്. അപ്പോൾ അതിൻ്റെ 4 ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ 180-ൻ്റെയും 200-ൻ്റെയൊക്കെയാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അടുത്ത വെറൈറ്റി വന്നിട്ട് സാറ്റയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലത്തെ ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്, 180 രൂപ. പിന്നെ അതുപോലെ ചെറുതും ഉണ്ട് കേട്ടോ, 100-ൻ്റെയും ഇതുപോലത്തെ ഈ ചെറുത് ഇതാണ് 100-ൻ്റെ കേട്ടോ, ഇത് 100. പിന്നെ ഇത് വരുമ്പോൾ 180 രൂപ. സാറ്റയാണ്, നല്ല വെറൈറ്റിയാണ്. ഇത് വന്നിട്ട് നമ്മുടെ വൈറ്റ് ആമ്പലിൻ്റെ തൈയാണ് കേട്ടോ. തൈയല്ല, ഒരു മെച്ചുവേർഡായിട്ടുള്ള ഫ്ലവർ വന്നിട്ടില്ല, അങ്ങനത്തെ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റും അതുപോലെ തന്നെ വേറെ 7 വാട്ടർ ലില്ലീസ് ഇതും കൂടി കൂട്ടിയിട്ട് 7 എണ്ണം കേട്ടോ. അത് നമ്മൾ ഇൻക്ലൂഡിങ് CC 7 different colours including CC നമ്മൾ 1000 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കോംബോ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. അപ്പോൾ ഡീറ്റെയിൽ ഏതൊക്കെയാണെന്നുള്ളത് കാര്യങ്ങൾ ഫോട്ടോസൊക്കെ നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് അത് കാണിക്കാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞ് സെയിൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.